നമസ്കാരം. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം പി എസ് സി പഠിക്കുന്നവരിന്? അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിൽ എത്ര പേര് പി എസ് സി പഠിക്കുന്നവരുണ്ടാവും? അവരിൻ്റെയൊക്കെ വയറ്റത്തടിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഉള്ള ഒരു പി എസ് സിന്റെ നിയമന കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് നമ്മൾ ഈ കുറച്ച് ദിവസം മുമ്പ് കണ്ട ആ സെക്രട്ടേറിയറ്റ് വളപ്പിൽ സി പി ഒന്റെ റാങ്ക് ലിസ്റ്റിലുള്ളവർ, പി എസ് സി പഠിക്കുന്നവർ, പോലീസ് എന്ന ലക്ഷ്യത്തോടെ നിന്ന് ചത്തു മരിച്ചു പഠിക്കുന്നവർ, ഒരു പരിപാടിക്കും അല്ലെങ്കിൽ ഒരു നാട്ടും പുറത്തെ തൊട്ടടുത്ത അയൽവക്കത്തിലെ കല്യാണത്തിന് പോലും പോവാതെ പഠിപ്പ് എനിക്കൊരു ജോലി വേണമെന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കുത്തിയിരുന്ന് രാവും പകലും ഇല്ലാതെ കുത്തിയിരുന്ന് പഠിച്ചിട്ട് സാമ്പത്തികം പോലും ഇല്ലാത്തവരായിരിക്കും അതിങ്ങനെ ചെയ്യുന്നത്. ഒരു സാമ്പത്തികം പോലും ഇല്ലാതെ ഈ പഠിപ്പ് ജോലി ലക്ഷ്യം പറഞ്ഞിട്ട് ഇറങ്ങി ഒരു ലിസ്റ്റിൽ വരുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ്. ആ ലിസ്റ്റിൽ വന്നിട്ട് ആ ലിസ്റ്റിന് എത്ര കാലാവധി ഉണ്ടല്ലോ, ആ കാലാവധിന്റെ ഉള്ളിൽ വിളിക്കും വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ അവരിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ലിസ്റ്റിന്റെ കാലാവധി കഴിയാറായി, ഇനിയിപ്പോ വേറെ നിയമങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൽ എന്തായിരിക്കും? ചിലവർക്ക് ഇങ്ങനെയുള്ള ആ ലിസ്റ്റിൽ വന്നവർക്ക് ചിലപ്പോൾ ഏജ് ബാറായി, ചിലപ്പോൾ ഈ പോലീസ് എന്നുള്ളൊരു സ്വപ്നം ചിലപ്പോൾ ഈ ഒരു വയസ്സൊക്കെ കഴിഞ്ഞു, അടുത്ത വർഷം ചിലപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല, കാരണം ഏജ് ബാറായി. അതിനു മുൻപൊരു സജി ചെറിയാൻ പറഞ്ഞൊരു ആള് മന്ത്രി എന്നെ ഇതൊരു സ്റ്റേജ് പരിപാടിയിൽ ഒന്ന് പറയുണ്ടായിരുന്നു, എന്തിനാണ് എല്ലാവർക്കും ഗവൺമെന്റ് ജോലി, മത്തി വിറ്റ് അത്രയും ഇതിനേക്കാൾ പൈസ കിട്ടില്ലേ, അത് നല്ലൊരു വരുമാനമല്ലേ, അതും പറഞ്ഞിട്ട് ഒരാൾക്കും പെണ്ണ് കിട്ടാതിരിക്കില്ല, എന്തിനും ഗവൺമെന്റ് ജോലി കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു മന്ത്രി സജി ചെറിയാൻ. ഇവരുടെയൊക്കെ മക്കളൊക്കെ മത്തി വിറ്റിട്ടും തുണിക്കടി ഇട്ടിട്ടാണല്ലോ അല്ലേ ജീവിക്കുന്നത്. എല്ലാവരും നല്ല നല്ല നിലയിലാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ളവരാണ് ഇങ്ങനെ. എന്നിട്ട് പറയാം സ്വന്തം മക്കൾ നല്ല നിലയിലാവും, മറ്റുള്ളവരുടെ മക്കൾ നോക്കിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇതിനൊക്കെ നിൽക്കുന്നത്, ഇതിനൊക്കെ നിന്നാൽ പോരെ, സ്വന്തം മകൻ്റെ അടുത്ത് പറയുന്നില്ല നമുക്ക് മത്തി വിറ്റിട്ടാലും ജീവിക്കാന്നുള്ളത്. ഇങ്ങനെയുള്ള കുറെ പുച്ഛമായ മനോഭാവം ഇങ്ങനെയുള്ള മന്ത്രിമാർക്ക് നിലവിലുണ്ട്. കാരണം ഗവൺമെന്റ് ജോലി സ്വപ്നം കണ്ട് രാപ്പകലില്ലാതെ പഠിക്കുന്ന ചെറുപ്പക്കാരുടെ അടുത്തൊരു വിദ്വേഷം പോലെയാണ് കാണിക്കുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് ചെറുപ്പക്കാർക്ക് ജോലി ഉറപ്പാക്കുന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ സർക്കാർ ഇപ്പൊ ജോലി കിട്ടാതെ കിടന്ന് നടുറോട്ടിൽ മുട്ടിലഴിഞ്ഞും തലമുട്ടയടിച്ചും മൊത്തത്തിലുള്ള അവഗണന കേട്ടും നടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പി എസ് സി പഠിക്കുന്നവർക്ക് ഉള്ളത്. എന്ത് ചെയ്യാനാണ്, അവസ്ഥയാണ്. കാരണം എനിക്കറിയാം പേഴ്സണലായി നമ്മുടെ കൂട്ടുകാരന്മാരുടെ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം പറയില്ല ക്ലാസ് ഉണ്ട് പഠിക്കണം എന്നൊക്കെ പറയും. അവരതിൽ മൊത്തത്തിലൊരു ഡെഡിക്കേറ്റഡ് ആയി നിൽക്കുക. കാരണം ഒരു ജോലി അതാണ് മെയിനായിട്ടുള്ളത്. ജോലി വേണം, ഗവൺമെന്റ് ജോലി, അതിന് പഠിക്കണം, പി എസ് സി പഠിക്കണം.
അതുകൊണ്ട് ദിവസം എന്നില്ല, രാവെന്നില്ല, പകലെന്നില്ല, ചത്തു മരിച്ച് പഠിക്കണവർ. അങ്ങനെ പഠിക്കുന്നവരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. ഇപ്പോഴും ലിസ്റ്റിൽ വന്നിട്ട് ആ ഒരു ലിസ്റ്റിൽ നിന്ന് വിളി വരാത്തവരിനെ പോലും എനിക്കറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ C P O rank list രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച C P O rank list, അതിൽ തുച്ഛമായ കുറച്ച് പേരിനെ മാത്രം നിയമനം നടത്തിയിട്ട് ബാക്കിയുള്ളവരിനെ ഒന്നും തന്നെ നിയമിക്കാതെ ഒരു റീപ്ലൈ പോലും തരാതെ എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് പോലും പറയാത്ത തരത്തിൽ ഒരു ഉദ്യോഗസ്ഥർ ഇരിക്കുകയാണ് ഇപ്പോൾ. അതിൽ പെട്ടവരാണ് ഈ ഏജ് ബാറായിട്ടുള്ളവർ. ഇനി ഇത് കഴിഞ്ഞ് പോലീസ് എന്നുള്ളൊരു സ്വപ്നം മറന്നേക്കാം. ഈ ഒരു ലിസ്റ്റ് കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് തള്ളിപ്പോയാൽ, അല്ലെങ്കിൽ ഈ ഒരു ദിവസത്തിന്റെ ഉള്ളിൽ ലിസ്റ്റ് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റ് തള്ളിപ്പോവും. പിന്നെ അവർക്ക് പോലീസ് എന്നുള്ളൊരു സ്വപ്നം വെറും സ്വപ്നമായിട്ട് തന്നെ കിടക്കുകയുള്ളൂ. അപ്പൊ അതിന്റെ പ്രതിഷേധിച്ച് കുറച്ച് ദിവസങ്ങൾ കുറെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. ഈ മഞ്ചലിൽ കയറ്റിയിട്ട് പോകുന്ന പോലെ, പിന്നെ ഡെഡ് ബോഡി തലമൊട്ടയടിക്കുക, ഡെഡ് ബോഡി ആയിട്ട് കൊണ്ടുപോകുന്ന പോലത്തെ ഉള്ള കുറേ വിഷ്വൽസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ വെക്കാം. അപ്പൊ അതിന്റെ ന്യൂസ് ഇങ്ങനെയായിരുന്നു.
ശതമാനം ആളുകളെ മാത്രമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും ജോലിയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന ഏതാണ്ട് പതിനായിരത്തിന് മുകളിൽ ആളുകൾ ഇനിയും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുണ്ട്. അപ്പോൾ അവരെ പരമാവധി ആളുകളെ ഇനിയുള്ള അൻപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിയമിച്ചുകൊണ്ട് ജോലിയിലേക്ക് എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു റോഡ് ഉപരോധം നടത്തുന്നത്. കുറെ ദിവസമായി നമ്മൾ കാണുന്നതാണ് ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ പല തരത്തിൽ സമരം ചെയ്തുകൊണ്ട് ഇവരുടെ ഈ ഒരു സമരത്തിലേക്ക് സർക്കാരിന്റെ ഒരു ശ്രദ്ധ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ ദിവസമായി പല തരത്തിലുള്ള സമരങ്ങൾ, നിരാഹാര സമരം നമ്മൾ കണ്ടു, റോഡിൽ മുട്ടിലിഴയുന്ന സമരം കണ്ടു. അതുപോലെ തന്നെ അങ്ങനെ ഇപ്പോൾ പോലും അനിശ്ചിതകാല സമരത്തിലാണ് ഇവർ. സെക്രട്ടേറിയറ്റ് പടിക്കൽ കുറെ ദിവസമായി അനിശ്ചിതകാല സമരത്തിൽ.
ഇത് എന്തുകൊണ്ട് ഇതൊരു മുഖ്യധാര പത്രത്തിൽ വരാ എന്ന് വെച്ചാൽ മുഖ്യധാര ന്യൂസ് ചാനലുകളൊന്നും വലിയൊരു ന്യൂസാക്കാതെ ഇത് ചെറിയൊരു ന്യൂസായിട്ട് ഒതുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇവരും ഈ നാട്ടും നാട്ടിലുള്ളവർ തന്നെയല്ലേ. പി എസ് സി ഇത്രയും ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ട് ആ ഒഴിവുകളിലേക്ക് ഇവര് എക്സാം എഴുതി മെയിൻ റാങ്ക് ലിസ്റ്റിലെല്ലാം വന്ന് കിടക്കുമ്പോൾ ആ ഒഴിവ് ഫില്ല് ചെയ്യേണ്ടത് അതിൻ്റെതായ അധികാരികളുടെ ഉത്തരവാദിത്വമല്ലേ? എല്ലാവരും പഠിച്ചിട്ട് തന്നെയല്ലേ അവിടേക്ക് പോയിരിക്കുന്നത്. എന്നിട്ട് ഇവരിനെ തല്ലാനും വലിയൊരു അക്രമകാരികളാന്ന് പറഞ്ഞ് തടയാൻ വേറൊരു പോലീസ് ഓഫീസേഴ്സ് കുറെ പേര്. എടോ, അർഹതപ്പെട്ട ജോലിയാണ് ചോദിക്കുന്നത്. അതാണ് കിട്ടാത്തതിന്റെ രോക്ഷമാണ് അവരവിടെ കാണിക്കുന്നത്. ആ രോക്ഷം കാണിക്കുന്നത് അവനെ ഒരു തരത്തിലും ഒരു വകുപ്പില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഒരു ചാനൽ ഇതും ഒരു പാർട്ടി നേതാക്കന്മാർ ഒന്നും തന്നെ ഇതിൽ ഇടപെടാത്തത്? അവർക്ക് വലുത് എലക്ഷനാണ്, ഇനി വരാൻ പോണ എലക്ഷനാണ്. അതുകൊണ്ട് ഇവർക്ക് ആർക്കും ഇത് ശ്രദ്ധിക്കാനേ സമയമില്ല. അവരല്ലേ കുറച്ചു നേരം സമരം ചെയ്ത് വിട്ടിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടക്കുന്ന ഓരോരുത്തർക്കും അവരവരുടെ ജീവിതമാണ്, കുടുംബം രക്ഷപ്പെടണം എന്നുള്ളൊരു ഇതാണ്, എന്നാ താൻ രക്ഷപ്പെടണം എന്നുള്ള ഒരു മനോഭാവത്തോടെ അവിടെ വന്നിരിക്കുന്നത്.
അതും വെറുതെ പിൻവാതിൽ നിയമനം, അവര് നേരെ നേരായ മാർഗത്തിലൂടെ നേരെ എക്സാം എഴുതിയിട്ട് വന്നവരാണ് അവര്. അവർക്ക് ജോലി കിട്ടാണ്ടാവുമ്പോ ഒരു സാധാരണക്കാരെന്നുള്ളവർക്ക് ആർക്കാരും രോക്ഷം വരുന്ന ഒന്നാണത്. അർഹതപ്പെട്ട ജോലി കിട്ടാതിരിക്കുന്ന സമയത്ത്, അധ്വാനിച്ചിട്ട് പഠിച്ചിട്ട് കിട്ടേണ്ട ജോലി കിട്ടാതിരിക്കുമ്പോൾ, അത് അർഹത ഇല്ലാത്തവരിനെ ബാക്കിൽ കൂടെ കേട്ടുന്നത് അത് വേറെ കുറെ പേര്. അപ്പൊ ഇവരൊക്കെ ഇവരൊക്കെ എന്തിനാണ് പിന്നെ ഈ കടന്നിട്ട് ഇതാകുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിൻവാതിൽ വഴി മാത്രം കയറ്റിയാൽ പോരായിരുന്നു. എന്തിനു വിജ്ഞാപനം പറഞ്ഞിട്ട് വെറുതെ ഇവരുടെ കണ്ണിൽ പൊടിയാ പൊടിയിടാൻ നിൽക്കും. ഇത്ര വേക്കൻസി ഉണ്ട്, ആ പോലീസ് കോൺസ്റ്റബിൾ ഇത്ര ഒഴിവ്, ഫയർഫോഴ്സിൽ ഇത്ര ഒഴിവ്, അതിൽ ഇത്ര ഒഴിവ്, ഇതിൽ ഇത്ര ഒഴിവ് എന്നൊക്കെ പറഞ്ഞാൽ എന്തിനിരുന്നത്? പിന്നെ പിൻവാതിൽ നിയമം നടക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഗവൺമെന്റ് ജോലി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ രാഷ്ട്രീയക്കാരെ ചോദിച്ചു നിങ്ങൾ എന്തിന് രാഷ്ട്രീയത്തിലാണ്, നിങ്ങൾ മീൻ കച്ചവടത്തിന് പോയാൽ പോരെ പറയുമ്പോൾ പുള്ളിന്റെ പാഷൻ അതാണ്. അതേപോലെ തന്നെയാണ് നിങ്ങളെന്തിന് പി എസ് സിക്ക് പോയത് പറയുമ്പോൾ അവർക്ക് അവരുടെ ഒരു പാഷനാണ് അത്. ഗവൺമെന്റ് ജോലി വേണം, സെറ്റിൽ ആവണം, രക്ഷപ്പെടണം എന്നുള്ളത് അവരുടെ ഒരു ഇത് തന്നെയാണ്. അപ്പൊ അതിന്റെ ഇതില് കുറച്ച് മുടി മുറിക്കുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ പ്ലേ ചെയ്യാം. അവര് ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തല മൊട്ടയടിക്കല്, ഇതൊക്കെ ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാർ ചെയ്യുന്നത് തന്നെയാണ്. കാരണം അവർക്ക് ആർക്കും പൈസ കൊടുക്കാൻ വീട്ടിൽ നിന്ന് ഇതില്ല, പിൻവാതിൽ വഴി കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ കടന്നിട്ട് അവിടെ പ്രതിഷേ പ്രതിഷേധം നിൽക്കുന്നത്, അതും അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടിയിട്ട്. അതിനെതിരെയൊക്കെ ഈ മുഖം തിരിച്ചു പിടിക്കുന്ന സർക്കാരിനെ പോലെ സർക്കാരും അതിന്റെ ഉദ്യോ ഉദ്യോഗസ്ഥരും ഇതിന് ഉത്തരം പറയണം. പക്ഷെ ഇവരാരും പറയുന്നില്ല, ഒന്നും തന്നെ മിണ്ടുന്നില്ല. അവര് കടന്ന ഇതാവട്ടെ ആർക്ക് പോയി എന്നുള്ളത്, പോലീസ് അല്ലെങ്കിൽ എൽ ഡി സി വേറെ നോക്കുന്നുള്ള ഒരു ലാഘവത്തോടെയാണ് അവർ നിലവിൽ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഉദ്യോഗാർത്ഥി പറയുന്നത് എങ്ങനെയാണ്?
ഞാൻ എൻ്റെ കുഞ്ഞിനെ, അതായത് കുഞ്ഞിനെ ലേബർ റൂമിൽ വെച്ച് കണ്ടിട്ട് ഇറങ്ങി വന്നവർ സമരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളാണ്. ഇതുവരെ എനിക്ക് തിരിച്ച് പോകാൻ, വീട്ടിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തികമില്ലാത്ത ഫാമിലിയാണ്. ഞങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ ആഗ്രഹമില്ല. ഞങ്ങൾക്ക് വേറെ ജോലി നോക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ ഈ കേരള ഗവൺമെൻറ്റിനെയും കേരള പി എസ് സിയും വിശ്വസിച്ച് മാത്രമാണ് ഞങ്ങൾ എക്സാം എഴുതിയത്. എന്നിട്ട് കൂടിയും ഞങ്ങളോട് കാണിക്കുന്ന ഇത്ര അവഗണന എന്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇപ്പം എന്നെ വാപ്പാനെ സംബന്ധിച്ച് പറഞ്ഞാൽ പാർക്കിൻസൺ രോഗിയാണ് വാപ്പ. വാപ്പാനെ ഉമ്മാനെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ സമരത്തിന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാനിവിടെ സമരത്തിന് കണ്ടിന്യൂസ് ഉണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന പല ആളുകളും ഇതുപോലെ വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായിട്ട് രോഗപരമായിട്ട് എല്ലാ വിഷയങ്ങളും ഉള്ളത് കൊണ്ടിട്ട് ഈ ഒരു ജോലി കിട്ടി രക്ഷപ്പെടണം എന്ന ആഗ്രഹത്തോടുകൂടി വന്നവരാണ്. ഇപ്പം ഇതിനകത്ത് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ജപ്തി നോട്ടീസ് വരെ നേരിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലുണ്ട്. ഈ ജോലി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നൊരു സാഹചര്യത്തിലാണുള്ളത്.
ഈ ഉദ്യോഗാർത്ഥികളുടെ കണ്ണീര് സർക്കാർ കണ്ടില്ലേ? ഈ കാലം ഒരു കാലത്ത് നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്നൊരൊറ്റ കാര്യം മാത്രം പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
ഇതാണ് അവസ്ഥ. എല്ലാവർക്കും അവരുടേതായ രീതിയിലൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നിരിക്കുന്നതൊക്കെ സാധാരണക്കാരാണ്. എല്ലാം രക്ഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അവർക്കുണ്ടാ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു റാങ്ക് ലിസ്റ്റിന് നിങ്ങൾ ഈ മുഖം വേർതിരിവ് കാണിക്കുന്നത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ല.
എന്തുകൊണ്ടാണ് ഇവരിനെ ഈ ഒരു നൂറ് ശതമാനം ഇത്രയും വേക്കൻസി, ഇത്രയും പേരിനെ വെയിറ്റിംഗ് വെയിറ്റിംഗ് നിർത്തി, വെയിറ്റിംഗ് ലിസ്റ്റോ അല്ല മെയിൻ ലിസ്റ്റിലുള്ളവരിനെ എന്തിന് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിർത്തുന്നത്? ഇനി അവർക്ക് ഇത്രയും പേരിനെ നിയമനം നടത്തിയിട്ടുള്ളൂ, ഇനി ബാലൻസും നിയമനം നടത്താനുണ്ട്. എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നുള്ള ഒറ്റ ചോദ്യം ചോദിക്കില്ല. അവരതിന് മറുപടി പറയുന്നില്ല. ഇതിന് വേണ്ടപ്പെട്ട അധികാരികളൊന്നും പറയുന്നില്ല. ഇപ്പോഴും ഒരു മുഖ്യധാര മുഖ്യധാര ചാനലിൽ ഇതിനെക്കുറിച്ചൊരു ന്യൂസ് പോലുമില്ല. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഹെഡിങ് ഹെഡുകളായിട്ട് പോകുന്നല്ലാതെ ഒരാൾ ഒരു ന്യൂസും നിലവിലിപ്പോ വെളിയിലേക്ക് വന്നില്ല. ഒരു ചർച്ചയാക്കാൻ താല്പര്യമില്ല ആർക്കും. യുവാക്കളാണ് അടുത്ത തലമുറയുടെ ഇതെന്നൊക്കെ ഇവര് ഘോരഘോരം പ്രസംഗിച്ച് നടക്കുമ്പോ അതിനൊക്കെ ഒരു പുല്ലുവില പോലും കൽപ്പിച്ചിട്ടാണ് ഇവര് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തോന്നടെ അവസ്ഥ അത്. എങ്ങനെയാണ് ഒരാൾ ഇനിയിപ്പോ ഒരു പി എസ് സി എന്ന് പറഞ്ഞ ഗവൺമെന്റിനെ വിശ്വസിക്കുക? ഇനി വരുന്നവരൊക്കെ മൊത്തം ഇത് കണ്ടിട്ടല്ലേ ഇനിയിപ്പോ എന്ത് ചെയ്യണം? അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ മൊത്തം വിദേശത്തോട്ട് പറക്കുന്നത്. അവിടുത്തെ ഗവൺമെന്റ് അവരെ സംരക്ഷിക്കും, ഒരു തൊഴിൽ സംരംഭത്തിനെ രക്ഷപ്പെടുത്തുന്നുള്ളത് കൊണ്ട് തന്നെയാണ് വെളിയിലേക്ക് പോകുന്നത്. അതുകൊണ്ടൊന്നും ഒരാളിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മാറ്റേണ്ടത് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റത്തെയാണ്. ഇത് നമ്മൾ പറയുന്നത് ഇത്ര വാഗ്ദാനങ്ങൾ മുന്നിൽ കൊടുത്തിട്ട് അതിൽ പോയിട്ട് വാഗ്ദാനം അവർ പറഞ്ഞതല്ലേ കൊണ്ട് നമ്മൾ അതിൽ പോയി നിൽക്കുന്ന സമയത്ത് ആളിനെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇരുപതിനായിരം വേക്കൻസി ഉണ്ട് പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് അവർ ഇരുപതിനായിരം പേര് മെയിൻ ലിസ്റ്റിൽ എല്ലാവരും വന്നിട്ട് അതൊന്നൊരു നൂറ് പേരിനെ എടുത്തിട്ട് ബാക്കിയുള്ളവരിനെയൊക്കെ പൊട്ടന്മാരായിട്ട് നിർത്തുന്ന ഒരു അവസ്ഥയാണ് നിലവിലിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇതിന് എതിരെ, കാരണം യുവാ ഇത്രയും ദിവസമുള്ളൂ ഇനി ബാലൻസ്, ഇതിന് ഉള്ളിൽ അവർക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇതിന്റെ അധികാരികൾ, അധികൃതർ, ഇതുമായിട്ട് ചുമതലയുള്ളവർ ഇതിന് ഉത്തരം പറയണം. എന്താണ് കാരണം, എന്താണ് പ്രശ്നം എന്നുള്ളത്.